ശ്രീകുട്ടിയെ, ഇതാരാ വന്നേക്കുന്ന നോക്കിയടി.
ഓ, ആരാ? ആരായിരുന്നു?
ഇത് രായപ്പനമ്മ. ഞാൻ പിന്നെ പറയത്തില്ലേ, നാണക്കാരിയാ, ഭയങ്കര നാണക്കാരിയാ.
ഇവളെന്താ കാണിക്കോടാ പറയുന്നത്? ആണോ?
28-ാമത്തെ ലോക്കേറ്റാ തിന്ന് തീർക്കുന്നത്.
ആ, വിദ്യാഭ്യാസമൊക്കെ ഉണ്ടോടി നിനക്ക്?
ഉണ്ടമ്മാവ.
അതെവിടുന്നാ കേട്ടെ? അതെവിടാ ശബ്ദം കേട്ടെ?
അവള് പറഞ്ഞു.
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇതിന്റെ താള ശബ്ദം ഇവിടെ ഞാൻ കേൾക്കുന്നത്.
ആ,
അമ്മാവ് നിൽക്കുന്നത് ഞാൻ നോക്കത്തില്ല, വിടരുത്. അമ്മാവ പഠിത്തമുണ്ട്.
എന്തോ പഠിച്ചതാ?
M Com.
എന്തോന്നാ?
M Com.
അതാ ചോദിച്ചാ എന്തോന്ന്?
എം കോമെന്ന്. അവൻ ഇതൊന്നും കേട്ടിട്ടില്ല.
ആ, അങ്ങനെ.
അത്
ഓ, കേട്ടിട്ടില്ല. നീ എന്താ വരെ പഠിച്ചാടാ?
10ാം ക്ലാസ് വരെ പഠിച്ച്.
പാസ്സായായിരുന്നോ?
ഇല്ല, പിശുക്കിന് പോയി.
ഏ സ്കൂളിലാടാ പിശുക്കൊരു സിലബസ് ആയിട്ട്?
ഫിസിക്സ് എന്നാ പുള്ളി ഉദ്ദേശിച്ചത്.
നീ ജോലിക്കൊന്നും പോകുന്നില്ലോടി?
എങ്ങനെ ഇതുപോലെ ആരെങ്കിലും വരുമ്പോ മണ്ടത്തരം പറയുമ്പോ തർജ്ജിമ ചെയ്യാൻ ഞാൻ വേണ്ട.
അത് വേണം.
Hello hello KCB അല്ലേ?
ആ hello hello, അതെ KCB ആണ്.
ആ ഹലോ, ഞാൻ അലീന.
ആ ഹലോ പറ. അളീന?
ഷോ എലീന.
എലീന, എലീന.
ആ
ഓ ശരി ശരി ശരി. എന്താണ് എലീന?
അതെ, പിന്നെ ഇവിടെ ഇല്ല.
ആ ആ ഹസ്ബൻഡ് ഇല്ലെന്നാണോ?
ഷോ കറണ്ട് ഇല്ലാന്ന്.
കറണ്ട് ഇല്ലാന്നല്ലേ? ആ കറണ്ട് നമുക്ക് ഉണ്ടാക്കാട്ടോ.
ആ അതെ, പിന്നെ ഇന്ന് വൈകിട്ട് വരുവോ?
ആ ആ ഞാൻ വരണോ?
ഷോ കറണ്ട് വരുവോന്ന്.
കറണ്ട് വരും, കറണ്ട് വന്നില്ലെങ്കിൽ ഞാൻ വരുത്തും.
അതെല്ലേ.
ആ പിന്നെ ആ എന്താ എലിക്കുട്ടി?
പിന്നെ ഒരു ഡൗട്ടുണ്ട്, ഇടയ്ക്ക് ചോദിക്കണമെന്ന് വിചാരിക്കും.
ആ ചോദിക്ക്.
അതെ, എന്റെ ലൈൻ മാത്രം ഇടയ്ക്കിടയ്ക്ക് പോണു.
ആ അല്ല, ഈ ലൈൻ പോയാലേ എലീന കുട്ടി എന്ത് ചെയ്യും?
ആ ഞാനേ ഒരു ഉണക്കക്കമ്പെടുത്ത് രണ്ടെണ്ണം കൊടുക്കും, അപ്പം തന്നെ വരും.
ആ അതെ, ആ രണ്ടെണ്ണം കൊടുത്തിട്ട് വന്നിട്ട് കാര്യമൊന്നുമില്ല.
ആ ആ ആ
എലീന കുട്ടിയുടെ വോയിസ് കേൾക്കുമ്പോൾ എൻ്റെ പഴയ കാമുകിയുടെ അതേ വോയിസ്.
അയ്യോ, ഇങ്ങനൊന്നും പറയല്ലേ.
ആ ആ മീനുക്കുട്ടി, അതെ ഒരു ലൈൻ വീണിട്ടുണ്ട്, അപ്പൊ അതൊന്ന് ശരിയാക്കിട്ടെ. ഞാൻ ഇന്ന് വരില്ല, ഇന്ന് വരില്ല, ഇന്ന് വരില്ല. അതല്ല, ഒരു പോസ്റ്റ് പൊട്ടി വീണിട്ടുണ്ട്, ഞാൻ വിളിക്കാ, നീ വിക്കി. എലിക്കുട്ടി
എന്താ പെരിച്ചാഴി?
പെരിച്ചാഴിയോ? എലിക്കുട്ടി, ഞാൻ വന്നിട്ട് ഇതൊക്കെ ചെയ്ത് തന്നാല് എലിക്കുട്ടി എനിക്ക് എന്ത് തരും?
ഷോ പറ. ആ എന്താന്ന് തെളിച്ച് പറയ്.
എന്ത് തരും നീ
എന്താ വേണ്ടേ?
എനിക്ക്?
ആ
ഒരു ഉമ്മ തരൂ.
എന്തോ
ഒരു ഉമ്മ തരുവോ?
ഒന്ന് തെളിച്ച് പറ.
ഒരു ഉമ്മ തരുവോ? ഉമ്മ തരുവോ? കള്ളി ഒരു ഉമ്മ തരുവോന്ന്.
മതിടാ, ഇത്ര മതി. എടാ, നിന്റെ കോൾസ് മുഴുവൻ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. നീ കുറച്ചു മുമ്പ് എന്റെ അനിയൻ വിളിച്ചപ്പോ എന്താ പറഞ്ഞേ?
റെക്കോർഡാ? എന്തു പറഞ്ഞു?
ആ സുഖു വിളിച്ചപ്പോ അവനെ ഒരിക്കലും അവന് കറണ്ട് തരില്ല, ആയുഷ്കാലം മുഴുവൻ കറണ്ട് തരാൻ അകത്തിടാനുള്ള കേസ് എടുക്കുന്നില്ലേ?
ആ
എടാ, നിനക്ക് എന്റെ ഭർത്താവ് ആരെന്നറിയോ?
അതാരത്?
എടാ സ്ഥലം SI എടാ, SI. നിന്റെ ഈ ശൃംഗാരം അവസാനിപ്പിച്ചേരാ.
വെക്കല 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 വെക്കല.
ചേട്ടനോട് പറഞ്ഞാലേ നിന്റെ കൂമ്പിടിച്ച് വാട്ടൂടാ. പിന്നെ.
ഒരു 25-ാമത്തെ തവണയായി ഇവിടെ ഈ ബാഹുബലി സിനിമ ഓടുന്നത്.
ബാഹുബലി സിനിമയോ?
അല്ലൊരു ഫീമെയിൽ കാലകായന്റെ ഒച്ച കേട്ടത്.
അപ്പൊ അവിടുന്ന് ഞാൻ കുഞ്ഞിനെ കൊഞ്ചിച്ചതാ.
കുഞ്ഞിനെ കൊഞ്ചത് ഇത് നോക്കിയടി.
അയ്യോ, ഇലഞ്ഞിത്തറ വേണം. അണ്ണക്ക് എല്ലാരും ഓടി വന്ന ഇലഞ്ഞിത്തറ വേണം. കള്ള ഇലഞ്ഞിത്തറ വേണം.
ഇതിന്റെ തറ മേളമൊന്നുമല്ല, ഞാൻ കുഞ്ഞിനെ കളിപ്പിച്ചത്.
പിന്നെ ആണോ?
ഇതേടി എന്റെ അതേ മോശമായി വലിയ
ആര് പറഞ്ഞു? എന്റെ അമ്മയുടെ അതേ മോഹഷേപ്പാ കുഞ്ഞിന്.
എന്റെ അമ്മായിയമ്മേ, എടി കാർത്തിയായനിയേ, എന്റെ കെട്ടിയാൻ ഭാസ്കരൻ എന്തേടി, തൊല്ലൂർപ്പന്റെ പണിക്ക് പോകണ്ടായി, നിന്റെ വായിൽ തടി മുറുക്കാനാണ് കിടക്കുന്നു. എന്തോ
എന്തോ ദൈവമേ, കുഞ്ഞെ 6 മാസമായുള്ളൂ, 8 പ്രാവശ്യം നിങ്ങളുടെ ചുണ്ടിപ്പോ ഉടക്കുന്നത്.
അയ്യോ അയ്യോ,
അല്ല എന്താ
ഉറങ്ങുവാന്നു, ഉറങ്ങുവാ. ഞങ്ങളുടെ ലിപ്പ് പിടിച്ച് ചിരിക്കണേ. എന്താ ഇന്ന് ബസ്സിന് ഓട്ടമൊന്നും ഇല്ലായിരുന്നു, കളക്ഷൻ കുറവായിരുന്നു.
നോട്ടമില്ലേ ബസ്സിന്? അതെന്താ? അതെന്ത് പറ്റി?
കോളേജ് അവധിയല്ലായിരുന്നു. കോളേജ് അവധിയായിരുന്നു.
ഞാൻ നിങ്ങളോട് പലതവണ പറഞ്ഞിട്ടുണ്ട് ഈ കണ്ടക്ടറിന്റെ പണി മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ജോലിക്ക് പോക്കാണോ?
ഒരു 10-25 കൊല്ലമായിട്ട് കണ്ടക്ടറായിട്ട് ജോലി ചെയ്ത് ഞാൻ വേറെ പണിക്ക് പോകാൻ പറ്റുമോടി ഇത്രയും കൂട്ടി?
ഇല്ല, പറ്റത്തില്ല. എന്താന്നറിയോ, അതാകുമ്പോ പെണ്ണുങ്ങളുടെ ഇടയിൽ കിടന്ന് ഇങ്ങനെ മുട്ടി വരുമ്പോ പറ്റത്തില്ലല്ലോ.
ഈ ആവശ്യമില്ലാത്ത വർത്താനം പറയല്ലേ കേട്ടോ.
ഇല്ല.
ഒരു കണ്ടക്ടർ ആകുമ്പോൾ പെണ്ണുങ്ങളെ മുട്ടും ആണുങ്ങളെ മുട്ടും ഒക്കെ ചെയ്യും. ഇത് പെമ്പിള്ളേർ കയറും, പൈസ ആരും ടിക്കറ്റ് ഞാൻ കൊടുക്കും, അത്രയുള്ള സംഭവം.
ആന്ന് പണ്ടൊരു ടിക്കറ്റ് എടുത്തിട്ട് ബാലൻസ് ആ തൊട്ടി കിടന്ന് ആടുന്നത്. എന്നിട്ട് കുഞ്ഞിനിട്ടേക്കുന്ന പേര് പിന്നെ തരാമെന്ന്. സത്യം ഞാൻ നാട്ടുകാരുടെ വീട്ടുകാരുടെ ഞാൻ പറയത്തില്ല എന്റെ കുഞ്ഞിന്റെ പേര് പിന്നെ തരാമെന്നാന്ന്.
അയ്യോ അയ്യോ, കോളേജിൽ പോയപ്പോ ലൈൻ അടിക്കാൻ നടന്നോളേ. നമ്മുടെ കുഞ്ഞിന്റെ പേര് പിന്നെത്തരാന്നല്ല, PN താര.
പിന്നെ അങ്ങനാണ്.
എടി പുതുപ്പറമ്പിൽ നവീന്റെ മകൾ PN താര എന്നാണ്. ബസ്സേന്ന് ഇറങ്ങത്തേ ഇല്ല. റീടെസ്റ്റിന് വണ്ടി പണിക്ക് കയറ്റിപ്പോ ഇവളെ സീറ്റേന്ന് അഴിച്ചെടുക്കുമായിരുന്നു. ഇങ്ങോട്ടല്ലേ കുഞ്ഞിറങ്ങിയോടി?
ഇത് പൊക്കോണേ, അമ്മ വഴക്ക് പറയും.
കുഞ്ഞിറങ്ങിയോ? എന്ത് എന്തിന്
3-4 വർഷം കൂടെ കഴിയട്ടെ.
എന്ത്? അടാ ഇവിടെ പ്ലാങ്കുള്ളല്ലോ, അതല്ല ഞാൻ പറഞ്ഞേ.
പിന്നെ
കുഞ്ഞിറങ്ങിയില്ലേ? ഇത് നിട്ട് നോക്കിയെന്ന്.
ഈ മനുഷ്യന്റെ ഓരോ
ഈ പ്രശ്നങ്ങളൊന്നും കേൾക്കാൻ ഇവിടെ ആരും ഇല്ലേ ദൈവമേ?
അമ്മച്ചി
ഞാൻ ഇത്രയും വിഷമിച്ച ഓരോ കാര്യങ്ങൾ പറയണ അങ്ങനെ അവിടെ നിന്ന് ചിരിക്കുന്നു.
ഞാൻ ചിരിച്ചില്ല.
ചിരി കേട്ടില്ലേ?
ഇല്ല, ഞാൻ കേട്ടില്ല.
അപ്പൊ ഇവിടെ ആരാ ചിരിച്ചേ? കള്ളം പറയല്ലേ ചേട്ടാ.
എടി, എനിക്ക് ചിരി കേട്ടോളാം, നിനക്ക് എന്തൊരു പറ്റിയത്?
ചേട്ടാ ഇവിടെ ആരോ ചിരിക്കുന്നുണ്ട്.
നോക്കട്ടെ.
കേട്ടില്ലേ കേട്ടില്ലേ?
എന്റെ പൊന്നെ, ഞാൻ ഇവിടെ ഒരു ചിരി ഒന്നും കേൾക്കില്ല. നിനക്ക് വെറുതെ തോന്നിയതായിരിക്കുമെന്ന്.
ആണോ?
ആ പിന്നെ
എന്നാലും എനിക്ക് കേൾക്കുന്നുണ്ട് ചേട്ടാ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല.
അമ്മേ, ആരാ നിങ്ങൾ? ആരാ
എന്ത്?
ചേട്ടാ? ചേട്ടാ കാണുന്നില്ല, ഇവിടെ ഒരാള് നിപ്പുണ്ട് ചേട്ടാ.
എടി, നിനക്കിത് എന്തിനു പറ്റിയത്? ഇവിടെ ഒന്നും ആരും ഇല്ല. നിതാണ്ടെ കൊണ്ടില്ല. ഞാൻ മൊത്തം നിനക്ക് വെറുതെ തോന്നുന്നതായിരിക്കുമെന്ന്.
അല്ല ചേട്ടാ, ഇവിടെ ഒരാള് നിപ്പുണ്ട്.
എന്റെ പൊന്നെ, നീ ഒരു കാര്യം ചെയ്, നീ ശബ്ദമൊക്കെ കേൾക്കണം എന്നാണ് പറയണത്.
ആ
ഇനി വേറെ എന്തിനെങ്കിലും ആണോ അങ്ങോട്ടൊക്കെ പോയി നോക്കിയാണ്.
ആണോ?
പൾസയല്ല, കുഞ്ഞാട്. അവിടെയൊന്നും ഇല്ലല്ലേ?
ഇല്ല ഏട്ടാ.
പിന്നെ ഇത് എന്തരടി നീ ചുമ്മാ ആവശ്യമില്ലാതെ കുനിഞ്ഞിടല്ലേ?
അയ്യോ, എനിക്ക് ഇവിടെ നിക്കുന്നുണ്ട്, എനിക്ക് കാണുന്നുണ്ട് ചേട്ടാ. ഇവിടെ ഒരാള് നിപ്പുണ്ടെന്ന്.
നിക്കണ
ചേട്ടാ കളിക്കല്ലേ ചേട്ടാ, കാണുന്നില്ലേ നിങ്ങക്ക്?
എനിക്ക് കണ്ടൂടാ അങ്ങനെ ഒരാൾ നിക്കണേ. നീ ആരെന്ന് ചോദിച്ചു?
നിങ്ങൾ ആരാ?
ഞാൻ എല്ലാ മാസവും 25-ാം തീയതി ഭക്ഷണ പൊതിയുമായി വരുന്ന അങ്ങേര്.
ആ.